GK buy and sell YouTube ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് തിരുവല്ല താലൂക്കിൽ Eraviperoor വില്ലേജിൽ നെല്ലിമല എന്ന സ്ഥലത്തിലെ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. നെല്ലിമല ജംഗ്ഷനിൽ നിന്ന് 350 മീറ്റർ അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 7 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിനകത്ത് നിൽക്കുന്ന വീടാണിത്. ഇതിന് 3 bedroom, attached bathroom, sit out, living area, dining area, kitchen, open terrace, balcony എന്നിവയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ. ഇതിൻ്റെ പ്രധാന ജലസ്രോതസ് എന്ന് പറഞ്ഞാൽ കിണർ വെള്ളം തന്നെയാണ്. രണ്ടോ മൂന്നോ വലിയ കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള പാർക്കിംഗ് ഫെസിലിറ്റീസ് ഈ വീടിൻ്റെ ഉണ്ട്. ഇതിൻ്റെ എല്ലാ വശങ്ങൾക്കും നല്ല സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഈ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് കൊണ്ട് ഒരു അലക്കല്ലും ഇതിന് നൽകിയിരിക്കുന്നു. ഇതിൻ്റെ അടുത്തായി ആരാധനാലയങ്ങൾ, ബാങ്ക്, ബസ് സ്റ്റോപ്പ് എന്നിവ മുതലായവ ഉണ്ട്. ഇതിന് ഫ്ലോറിങ് ചെയ്തതിന് വെട്രിഫൈഡ് ടൈലാണ്. വുഡ് വർക്കുകൾ നൽകിയിരിക്കുന്നത് ആഞ്ഞിലിയിലും പ്ലാവിലുമാണ്. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലിവിങ് ഏരിയയാണ് കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ്ങും നൽകിയിരിക്കുന്നു. രണ്ടും കൂടെ വലിയൊരു ഹാളായിട്ട് നമുക്ക് ഒരു ചെറിയ പ്രെയറോ ഫങ്ഷനോ നടത്താനുള്ള രീതിയിലുള്ള വലിയൊരു ഹാള് നമുക്ക് കിട്ടുന്നു. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡബിൾ ഷെയ്ഡിലുള്ള കിച്ചൺ ക്യാബിനറ്റുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വർക്ക് ഏരിയയ്ക്കുള്ള പ്രൊവിഷനും നൽകിയിരിക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ നമുക്ക് എടുക്കാവുന്നതാണ് ഈ വീടിന്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ആധുനിക കമ്പനികളുടെ സാനിറ്ററികൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ആധുനിക കമ്പനികളുടെ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് നൽകിയിരിക്കുന്നത്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഹാള് കാണാം.
മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഹാള് ഉണ്ട്.
അതിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമും നൽകിയിരിക്കുന്നു.
അത് കഴിഞ്ഞ് ഒരു ബെഡ്റൂമും ഉണ്ട്.
അതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്.
അതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്.
മാത്രമല്ല മുകളിൽ ഒരു ബാൽക്കണിയും ഓപ്പൺ ടെറസും നൽകിയിരിക്കുന്നു.
മുകളിൽ തന്നെ ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ വീടിൻ്റെ വിലയും മറ്റ് വിവരങ്ങളും വീട് കാണുന്നതിനും
ഈ വീടിൻ്റെ വിലയും കൂടുതൽ വിവരങ്ങളും വീട് കാണുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്.
താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീടിന് ലോൺ ഫെസിലിറ്റീസും അവൈലബിളാണ്.